ഐ സി സി ചാമ്പ്യൻസ് ട്രോഫിയിൽ സെമിഫൈനൽ ഉറപ്പിച്ച് കഴിഞ്ഞ ടീം ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരം ഞായറാഴ്ച ന്യൂസിലാൻഡിനെതിരെയാണ് ഇരുടീമുകളും സെമിയിലെത്തിയതിനാൽ മത്സരപരം അപ്രസക്തമാണെങ്കിലും ഗ്രൂപ്പ് ജേതാക്കളെ തീരുമാനിക്കുക ഈ കളിയായിരിക്കും നിലവിൽ ഇരു ടീമുകൾക്കും നാല് പോയിന്റ് വീതമാണെങ്കിലും മികച്ച നെറ്റ് റൺ റേറ്റിൽ കിവികളാണ് തലപ്പത്ത് സെമിയിലെത്തിയതിനാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ ടീം ചില മാറ്റങ്ങളോടെയാവും ഇന്ത്യ ഇറങ്ങുക ടൂർണമെൻറ്റിൽ ഇനിയും അവസരം ലഭിച്ചിട്ടില്ലാത്ത ചില താരങ്ങളെ പ്ലേയിങ് ലെവലിലേക്ക് ഇന്ത്യ കൊണ്ടുവന്നേക്കും അതിനിടെ ആരാധന ഞെട്ടിക്കുന്ന ചില സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് നായൻ രോഹിത് ശർമ്മ ഈ മത്സരത്തിൽ കളിക്കാനിടയില്ലെന്നാണ് ചില ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ രോഹിത്തിന് പകരം വൈസ് ക്യാപ്റ്റനും യുവ ബാറ്റിംഗ് സെൻസേഷനുമായ സുഭ്മാൻ എല്ലാവർക്കും ടീമിനെ എന്നാണ് അവരുടെ റിപ്പോർട്ടിലുള്ളത് പക്ഷേ ഇതിൽ എത്രമാത്രം ആധികാരികതയുണ്ടെന്ന കാര്യം വ്യക്തമല്ല ദുബായിലെ ഐ സി സി അക്കാദമി നടന്ന ഇന്ത്യൻ ടീമിന്റെ പരിശീലന സെക്ഷനിൽ നിന്നും രോഹിത് പൂർണ്ണമായും വിട്ടുനിന്നതായാണ് വിവരം ന്യൂസിലാൻഡിനെതിരെ അദ്ദേഹത്തിന് വിശ്രമം നൽകാൻ ടീം ആലോചിക്കുന്നുണ്ടെന്നും ഇതിന്റെ ഭാഗമായിട്ടാണ് പരിശീലനത്തിൽ നിന്നും മാറി നിന്നതെന്നും അഭിമുഖങ്ങൾ പരക്കുന്നുണ്ട് കഴിഞ്ഞ ഞായറാഴ്ച ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ചില വൈകികളായ പാകിസ്ഥാനുമുള്ള സൂപ്പർ പോരാട്ടത്തിന്റെ രോഹിത് ശർമ്മയ്ക്ക് പരിക്കേറ്റിരുന്നു പാക് ടീമിന്റെ ബാറ്റിങ്ങിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ കണങ്കാലിന് പരിക്കേറ്റത് തുടർന്ന് ഗ്രൗണ്ട് വിട്ട രോഹിത് പത്ത് ഓവറോളം കഴിഞ്ഞ ശേഷമാണ് ഗ്രൗണ്ടിൽ മടങ്ങിയെത്തിയത്യത് ഈ സമയത്ത് രോഹിത്തിന്റെ ഭാഗത്തിൽ ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുത്ത് ചുമ്മാങ്കില്ലായിരുന്നു ബോളർമാരെ വളരെ മികച്ച രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് അദ്ദേഹം ഒരു ബൗണ്ടറി പോലും നേടാൻ അനുവദിക്കാതെ പാക് ബാറ്റിങ്ങിന് മൂക്കുകയടുകയും ചെയ്തു പിന്നീട് ബാറ്റിങ്ങിനായി കൃത്രിത്തിയപ്പോഴും രോഹിത് അല്പം അസ്വസ്ഥതയിലാണ് കാണപ്പെട്ടത് ഈ പരിക്ക് അത്ര സാരമുള്ളതല്ലെന്നും ആശങ്കയുടെ ആവശ്യമില്ലെന്നും പോസ്റ്റ് മാച്ച് ചടങ്ങിൽ ഹിറ്റ്മാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു എന്നാൽ ന്യൂസിലാൻഡിനെതിരെ രോഹിത്തിന് വിശ്രമം നൽകി സെമിയിൽ പൂർണ്ണ ഫിറ്റായി അദ്ദേഹത്തിറായിരിക്കും ടീമിൻ്റെ പ്ലാൻ അങ്ങനെയെങ്കിൽ രോഹിത്തിൻ്റെ ഭാഗത്തിൽ ഗില്ലിന് പുതിയൊരു ഓപ്പണിംഗ് പങ്കാളിയെ കൂടി ഇന്ത്യ കണ്ടെത്തേണ്ടതായി വരും സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലിനായിരിക്കും ഈ റോളിലേക്ക് പ്രൊമോഷൻ ലഭിക്കുക പകരം അദ്ദേഹത്തിൻ്റെ പൊസിഷനായ അഞ്ചാം നമ്പറിലേക്ക് ഋഷബ പന്തിനെ കൊണ്ടുവന്നേക്കും കഴിഞ്ഞ രണ്ടുകളിലും അവസരം ലഭിക്കാതെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടതായി വന്നിരുന്നു